രാവിലെ നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ കരുതി ഫിൻലാൻഡിന്റെ പ്രിസണെ പറ്റിയുള്ള കുറച്ച് ഇൻട്രസ്റ്റിംഗ് ഫാക്ട് നിങ്ങളോട്ട് ഷെയർ ചെയ്യാണ്. ഫിൻലാൻഡിൽ കൂടുതൽ ഓപ്പൺ പ്രിസണുകളാണ്. ഒരുപാട് ഉയർന്നു പൊങ്ങിയ ചുറ്റുമതിലുകളോ ആംഡായിട്ടുള്ള ഗാർഡ്സോ ഒന്നും ഇവിടെ ഇല്ല. ഇപ്പൊ ഞാൻ ജോലി ചെയ്യുകയാണ്, ഞാനൊരു കുറ്റകൃത്യം ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജയിലിൽ നിന്ന് ഇറങ്ങി ജോലിക്കൊക്കെ പോയിട്ട് ഡെയിലി കുഴപ്പമൊന്നുമില്ല. അതുപോലെ തന്നെ പേഴ്സണലൈസ്ഡ് റൂമും കൂടെ ഫിൻലാൻഡിലുണ്ട് ഒരു കുറ്റവാളിക്ക്. അതായത് അയാൾക്ക് മാത്രമായിട്ടൊരു പ്രൈവറ്റ് റൂമും അയാൾക്ക് വേണ്ടിയിട്ട് ടെലിവിഷനും ടേബിളും ചെയറും ഒക്കെ അടങ്ങുന്ന ഒരു പേഴ്സണലൈസ്ഡ് റൂമുണ്ട്. വിന്റർ ടൈമിൽ സോന വരെയുണ്ട്. ഇനിയിപ്പോൾ ചെറിയ മൈനർ കുറ്റങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ പോകാം, കുഴപ്പമൊന്നുമില്ല, ജയിലിൽ കിടക്കേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ എത്ര വലിയ കുറ്റമാണെങ്കിൽ തന്നെയും അയാളെ അതേ തെറ്റുകൾ തിരുത്തി അയാൾക്ക് വേണ്ട ഗൈഡൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് തിരിച്ച് അതേ സൊസൈറ്റിയിൽ തന്നെ പുനരധിവസിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ മെയിൻ ടാർഗറ്റ്. പിന്നെയും കുറ്റം ചെയ്ത് ജയിലിലേക്ക് വരാനായിട്ടുള്ള സാധ്യത വളരെ കുറഞ്ഞ ഒരു കൺട്രിയും കൂടിയാണ് ഫിൻലാൻഡ്. വേറൊരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റും കൂടിയുണ്ട്, അയാൾക്ക് വോട്ടിംഗ് റൈറ്റ്സും കൂടിയുണ്ട്. അപ്പൊ ഇതിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഫിൻലാൻഡിന്റെ ഈ ഒരു രീതിയോടുകൂടി നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ? ഇതൊന്നും അറിഞ്ഞിട്ട് എനിക്ക് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. നിങ്ങളുടെ അഭിപ്രായം താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം.
അങ്ങനെ ആകെ മൊത്തത്തിൽ ശുഭം.